കൂട്ടുകാരെ, ക്യാമ്പിംഗ് മല്ലുവാണ്. ഞാനിപ്പോൾ ഉള്ളത് കുറ്റിപ്പുറത്താണ് കേട്ടോ, മലപ്പുറം കുറ്റിപ്പുറം. നല്ല മഴയാണ്. ബാക്ക് പാക്കും കാര്യങ്ങളൊക്കെ എടുത്ത് നടക്കുകയാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ടെൻറ്റ് കീറിപ്പോയി. അപ്പോൾ നമ്മുടെ ഒരു ഒരു ഫോളോവർ ഉണ്ട്, അവൻ ഇതുപോലെ ട്രാവലറൊക്കെയാണ്, ഇപ്പോൾ ട്രാവൽ ചെയ്യുന്നില്ല. അപ്പോൾ അവൻ്റെ ടെൻറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പൊന്നാനിയിലാണ്, കുറ്റിപ്പുറത്ത് പൊന്നാനി പോയിട്ട് ടെൻറ്റ് കളക്ട് ചെയ്യണം. അപ്പോൾ അതാണ് പ്ലാൻ ഉള്ളത്. ഗൈസ്, അപ്പോൾ നമ്മളിങ്ങനെ ഇതേ പൊന്നാനി റൂട്ടിലോട്ട് പോകാൻ നിൽക്കാം കേട്ടോ. ഫുള്ള് വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു ലിഫ്റ്റ് അടിക്കാൻ നോക്കണം. ഇവിടെ കണ്ടോ ഫുള്ള് വഴിയോര മുട്ട വിൽക്കുന്നു, അതേപോലെ തന്നെ റംബുട്ടാൻ, അങ്ങനെ കുറേ സംഭവങ്ങൾ കേട്ടോ. ഗൈസ്, ഇപ്പൊ ഫുള്ള് ഞാവൽപ്പഴത്തിന്റെ സീസൺ ആണോ അല്ലേ? റോഡ് മൊ റോഡ് സൈഡ് മൊത്തം ഇതാ വിൽക്കുന്നേ. ഒരുപാടുണ്ട്. പണ്ട് ഇതുപോലെ കേറി കേറി പൊട്ടിച്ചിട്ടില്ല, നിലത്ത് കിടക്കുന്നൊക്കെ പെറുക്കി നിന്നിട്ട് അതിന്റെ കല്ലൊക്കെ മാറ്റി കഴുകി കുറെ കഴിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു കാലം എന്തല്ലേ. കണ്ടോ അവിടെ ഒക്കെ കണ്ടോ, കണ്ടോ എല്ലാ ഏരിയയിലും ഉണ്ട്. ഇതന്നെ നടക്കും. അങ്ങനെ നമ്മൾ ഒരാളെ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ താല്പര്യമില്ല മോൻ കാണിക്കാൻ, പക്ഷേ പേരെന്താണടാ? മസൂദ മോസിൻ. ആയി ശരി. ചങ്ങായി പൊന്നാനി ഒന്നുമില്ല കേട്ടോ കൂട്ടുകാരൻ. അവൻ്റെ വീട് എടപ്പാള് ചങ്ങരംകുളം, പൊന്നാനി താലൂക്ക് ഇത് പറഞ്ഞിട്ട് പറ്റിച്ച്. അപ്പൊ നമ്മുടെ ലിഫ്റ്റ് തന്ന ബ്രോ, ബ്രോക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ല അല്ലേ ബ്രോ? വേറെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയാട്ടോ. അപ്പൊ ഞാൻ എന്തായാലും കഴിക്കാം. ചിക്കൻ ബിരിയാണി വാങ്ങിട്ടാ. പേര് പറയടാ.
ജംഷീർ.
ജംഷീറാ.
ഉം.
എവിടുന്നാ വരുന്നപ്പോ?
ഞാൻ ഇപ്പൊ ആലപ്പുഴ.
ആലപ്പുഴ.
യെസ്.
ആലപ്പുഴന്നോ?
ആ, ട്രിവാൻഡ്രത്തുനിന്ന് നേരെ ആലപ്പുഴ, ആലപ്പുഴ ഇട്ട് നേരെ ചമ്രവട്ടം.
ബൈക്ക് ഓടിച്ചിട്ടോ? ഏ ബൈക്ക് ഓടിച്ചിട്ടോ?
ആ ആ അതെ.
ഏ എടാ നിനക്ക് പ്രാന്താടാ. ഓ
ഞാൻ ബ്രോനെ അവിടുന്ന് ഇവിടുന്ന് കണ്ടു. ഞാൻ ഇവിടെ കണ്ടപ്പോ എനിക്കൊരു ചെറിയ ഡൗട്ട് അടിച്ചു.
ഓ
അപ്പൊ ഞാൻ അവിടെ പോയി തിരിച്ചു വന്നാ.
Thank you bro. നാട് എവിടെ ശരിക്ക്?
നാട് കോഴിക്കോട്.
കോഴിക്കോട്.
യെസ്.
മാഷാ കോഴിക്കോടാണ് കേട്ടാ.
അതെ.
ചെക്കൻ പാവ അവിടുന്ന് നേരെ തിരിച്ചു വന്നാണ്. എന്തായാലും ഒരുപാട് സന്തോഷടാ.
ശരി.
വാ വാ. പക്ഷെ നമുക്കൊരു ചായ ഹോർലിക്സാ പറഞ്ഞിരിക്കുന്നത് കേട്ടാ, കുടിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളിപ്പോൾ കണ്ടോ ഇവൻ്റെ വീട് ചങ്ങരംകുളമാണ്, അതായത് കുന്നംകുളം റൂട്ടിലാണുള്ളത്. നമുക്കിനി ഇത് ടെൻറ്റ് വാങ്ങിയിട്ട് വേണം നേരെ തിരിച്ചു പോവാൻ. ഏയ്
സർട്ടിഫിക്കറ്റ്.
മച്ചാൻ ഹോർലിക്സ് വാങ്ങി തന്നെ സ്ഥലം അല്ലേ? ഓക്കെ, ഇതേതാ സ്ഥലം? ഏതാ? പോത്തന്നൂര്, മലപ്പുറം ജില്ലയിലെ പോത്തന്നൂര്. നമ്മളിവിടെ മച്ചാണ്ട്. മച്ചാന് ടെന്റ് എടുക്കാൻ വേണ്ടി ടെന്റ് എടുക്കണ വരെ അവിടെ അവരെ നാട് വരെ കൂടെ വന്നു. അത് കഴിഞ്ഞിട്ട് മച്ചാൻ ചമ്രവട്ടം പാലം വഴിയാണ് പോകുന്നത്. അവർ ഞാനും ആ കൂടെ പോകാന്ന് വിചാരിച്ചു. ഇല്ലടാ
കള്ളൻ.
അങ്ങനെ ഏ കള്ളല്ല പോടാ. അടിപൊളി സ്ഥലം. സോഡാ സർബത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ആ മോനെ, അത് കുടിച്ചിട്ട് അവിടെ ചോ മോനെ. ഞാനിപ്പോ ഉള്ളത് ചമ്രവട്ടം പാലത്താണ്, മലപ്പുറം പൊന്നാനിക്കടുത്ത് ചമ്രവട്ടം പാലത്താണുള്ളത്. ഇത് കണ്ടാ നിറഞ്ഞൊഴുകാണ് കേട്ടാ. അതിന്റെ ബാക്കിൽ കണ്ടില്ലേ? യാ മോനെ, അവിടെയാണ് മറ്റേ കർമ്മ റോഡ്. ദേ നമ്മുടെ മച്ചാണ്ട്, മച്ച മച്ചാന്റെ കൂടെയാണ്. മച്ചാൻ കോഴിക്കോട്ടുകാരനാ കേട്ടാ. എന്നെ ലിഫ്റ്റ് തന്ന് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. നമ്മുടെ ടെന്റ് വാങ്ങാൻ ഏകദേശം കുറെ കിലോമീറ്റർ എന്നെ കൂടെ സഞ്ചരിച്ചു. Thank you bro. കോഴിക്കോട്ടുകാരും നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ടീമാണ്. ഇപ്പൊ കണ്ടില്ലേ വൈബന്നെ കേട്ടാ. പിന്നെ മഴക്കാലം ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിൻ്റെതായ പ്രിക്കോഷൻസ് എടുക്കണം. ആ എൻ്റെ ടെന്റ് കീറിയിട്ടുണ്ടായിരുന്നേ. അപ്പൊ വേറെ സുഹൃത്ത് അവന് ടെന്റ് തന്നു, അത് പോയി വാങ്ങി. ചമ്രവട്ടം പാലത്തിന്റെ താഴെയാണ്, മലപ്പുറം പൊന്നാനിക്കടുത്ത്. ഇവിടെ മനോഹരമായൊരു കാഴ്ച കണ്ടു. നിങ്ങൾ എൻ്റെ ബാഗിൽ കാണാൻ കഴിയും. വെള്ളത്തിന്റെ ഒഴുക്ക് കണ്ടോ? കുറച്ച് ഡേഞ്ചറാണ്, നമ്മൾ അങ്ങോട്ട് പോകാൻ പാടില്ല. എങ്കിലും ഇവിടെ മീൻ പിടിക്കുന്നതൊക്കെ കണ്ടു. ഒന്ന് ഇറങ്ങി നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു. ജംഷി ബ്രോ ഉണ്ട് നമ്മുടെ കൂടെ. ഇതാണ്ടോ, എനിക്ക് ഞണ്ട് ഞണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞണ്ടുണ്ട്, തിലോപ്പി ഉണ്ട് കണ്ടാ. ആ പൊളി വൈബനല്ലേ?
നല്ല ഒഴുക്കുണ്ടല്ലേ?
ഏ പിന്നെ ആ സത്യം സൂക്ഷിക്കണം, സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മളിവിടെ തന്നെ നിൽക്കുക, സേഫ് ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ.
നല്ല ഒഴുക്കുണ്ട്, അടിപൊളി.
കണ്ടോ ചേട്ടൻ മീൻ പിടിക്കണ്ട, പൊളി വൈബ്. എങ്ങനെയുണ്ട്? ഗംഭീര കാഴ്ചയല്ലേ? ഈ പിള്ളേരവിടെ മീൻ പിടിക്കാൻ വല അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ, ഒഴുക്കിലെ മീനെ കിട്ടാൻ വേണ്ടിയിട്ട്. പൊളി പൊളി. മഴക്കാലത്തൊക്കെ മീൻ പിടിക്കാൻ ഇറങ്ങുന്ന പയ്യന്മാർ ഒരുപാടുണ്ടാവും. അവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യും. ഓ ഞാനിപ്പോൾ ഉള്ളത് പൊന്നാനി, മലപ്പുറം പൊന്നാനി കർമ്മ റോഡിലാണ് കേട്ടോ. മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്, അന്ന് മഴ മഴ സമയമല്ല. അപ്പം മഴക്കാലമായപ്പോൾ ഇവിടുത്തെ കംപ്ലീറ്റ്ലി വൈബ് മാറിയിരിക്കുകയാണ്. മനോഹരമായ കാഴ്ചകളാണ്, കാണിച്ചു തരാം. ആ അങ്ങനെ ഇന്നത്തെ ഫുൾ കറക്ക് കഴിഞ്ഞു.
അത് നമ്മുടെ കൂട്ടുകാരൻ്റെ ഒരു ഷോപ്പ് ഉണ്ട് അവിടെ, നമ്മളെ ബോട്ട് ഹൗസ് ഫുഡ് കോർട്ട് ഇല്ലേ, അവിടെ.
നമ്മളിവിടെ പമ്പിൽ സ്റ്റേ ചെയ്യാന്നുള്ള പ്ലാനിങ്ങിൽ വന്നതാണ്. നമ്മൾ വേറൊരു ഫോളോവറിനെ വിളിച്ചു. എടാ പേര് പറഞ്ഞ
എന്റെ പേര് സൽമാൻ,
നമ്മുടെ ഫോളോവറാണ്, ഫ്രം വേങ്ങര മലപ്പുറം.
വേങ്ങര, മലപ്പുറം.
ഇവൻ എന്നെ വിട്ട് പോയിട്ടില്ല, ഇന്ന് കുറേ എന്നെ ഹെൽപ്പ് ചെയ്തതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, വേറൊരു ഫോളോവറാണ് പിക്ക് ചെയ്യാൻ വരുന്നത്. അവൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പമ്പിൽ സ്റ്റേ അടിക്കാനുള്ള പ്ലാനായിരുന്നു. അപ്പം അവൻ വരുന്നുണ്ട്, ഓൺ the way ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അവൻ്റെ വീട്ടിൽ പോകും. അപ്പോൾ നമ്മളെ രാത്രി സ്റ്റേ പറഞ്ഞിരിക്കുന്ന നമ്മുടെ സുഹൃത്ത് വന്നു നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അദ്ദേഹമാണ് കുറേ ഫ്രണ്ട്സും കാര്യങ്ങളും അവർ ഡെയിലി ചായ കുടിക്കാൻ വരുമെന്ന് പറഞ്ഞു. ചായ കുടിക്കുന്നു ഞാൻ. ഇതാണ് നമ്മൾ പറഞ്ഞ ആള്, മനാഫ് ഭായ്. മനാഫ് ഭായ്, നമ്മളെ നാട് ഏതാ?
തിരൂര് ആലത്തിയൂര്.
ആല ഏതാ? ആലത്തിയൂരാ. മുപ്പരാണ് നമ്മളെ പിക്ക് ചെയ്യാൻ വന്നത് കേട്ടോ. ഇന്ന് നമ്മൾ ടെൻ്റ് അടിക്കാനൊക്കെ പ്ലാൻ ഉണ്ട്, നോക്കട്ടെ എന്താണ് അവസ്ഥ അറിയില്ല. മനാഫ് ഖാൻ്റെ സുഹൃത്തുക്കളാണ്.
പോയിട്ട് ഫൈവ് കെ ഉറപ്പാണ്, ഫൈവ് കെ ഉറപ്പാണ്.
പേര് പറയും ബ്രോ, പേര് പറയും.
അൻഷാദ്, ജസീർ.
റഫീഖ് റഫീഖ് റഫീഖ്
ഏ റഫീഖ്. ഞാൻ വിചാരിച്ചു എൻ്റെ പേരാണ്. ഇവരെ കൂടെ നമ്മള് ചായ കുടിച്ച്, ഇവരെന്നും ഏഴര ആകുമ്പോൾ ഇവിടുന്ന് ചായ കുടിക്കാൻ വരുന്ന പറഞ്ഞ സ്പോട്ടിലാണുള്ളത് കേട്ടോ. ആലത്തിയൂരോ അതാണ് സ്ഥലം പേര്. അങ്ങനെ ഇന്നത്തെ ഹാൾട്ട് ഇവരെ കൂടെയാണ്.
വെട്ട്
മൂപ്പരുടെ നാടാണ്, സുഹൃത്താണ് കേട്ടാ.
ഓ ഉള്ളില് മരണം ചെറിയാണ്, ഇപ്പം തീർക്കണ നോക്കണ്ട.
ഇതിപ്പോ നമ്മുടെ സ്ഥലം
സ്ഥലം ആലത്തിയൂർ കുട്ടിച്ചാത്തമ്പടി.
ആലത്തിയൂര്.
ആലത്തിയൂർ. ഏ കുട്ടിച്ചാത്തൻപടിയോ?
കുട്ടിച്ചാത്തമ്പടി നോർത്ത് നോർത്ത്
കുട്ടിച്ചാത്തൻപടി,
നോർത്ത് ആലത്തിയൂര്.
നോർത്ത് ആലത്തിയൂർ അല്ലേ? നൈസ്.
എനിക്ക്
പേരിപ്പോ മാറ്റാൻ പറ്റില്ല.
തന്തവൈബ് അയക്കണില്ലേ?
ഈ പേര് മാറ്റാൻ ഞങ്ങൾ കുറെ ട്രൈ ചെയ്തു.
അല്ല, കുട്ടിയാത്തൻ പടി എന്ന് പറയാനൊരു കാരണമുണ്ട്. ഇവിടെ ക്ഷേത്രമുണ്ട്,
ആ ക്ഷേത്രം
ഉണ്ട്.
ക്ഷേത്രത്തിൽ കാവുണ്ട് ഇവിടെ.
കുട്ടിച്ചാത്തൻ ക്ഷേത്രമുണ്ട് ഒരു കൗണ്ടത്തിന്റെ ബാക്കിൽ.
ഏ കൊണ്ടണ്ടായാലോ നാളത്തെ
അതിന്
ഒരു ഒരു പത്ത് മണിക്ക് ശേഷം കൊണ്ട് വന്നാ കുട്ടിച്ചാത്തന്മാരെ കാണാം.
ആ അത് കാണുന്നത്
ഏറ് കിട്ടുമോ?
ഒരു പന്ത്രണ്ട് മണി വരെ നിങ്ങൾ ഇവിടെ ഇരുന്ന് ഏറ് ഏറ് വരും.
ആ ഏറെ ആ പരിപാടിയൊക്കെ ഉണ്ട്.
മറ്റേ ഏറ് പരിപാടി പണ്ട് കേട്ടിട്ടുണ്ട്, ശരിക്കുണ്ട്.
ആ ഉണ്ട് ഉണ്ടായിന്ന് പറഞ്ഞിട്ട്
ആദ്യമൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കെന്നും കിട്ടും. ഞാൻ എന്നും പത്തരക്ക പോകും.
അങ്ങനെ ഉണ്ടെങ്കിൽ ഇവര് എറിഞ്ഞു ഓടിക്കേണ്ട ടൈം ആയിരിക്കും.
എന്താ വീഡിയോ എടുക്കണ്ടോ?
അങ്ങനെ നമ്മളിതേ നിബായിൻ്റെ വീട്ടിലെത്തി. അങ്ങനെ ചായ, thank you. ചായ ഇടിട്ടോ, അടിപൊളി ചായ. നമ്മൾ ആക്ച്വലി പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഇവിടെ കിടക്കാനുള്ള ഓപ്ഷനും ഉണ്ട്, പക്ഷേ മൂപ്പർക്ക് ടെൻറ്റിൽ കിടന്നിട്ടില്ല. ടെൻറ്റിൽ കിടക്കണം എന്നുള്ളൊരു മൂഡ്. ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ ഒരു ടർഫിൽ ടെൻറ്റ് സ്റ്റേ പരിപാടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടെൻറ്റ് അതവിടെ കളിക്കാല്ലേ?
അതവിടെ പോയിട്ട് അവിടെ കാണിക്കാം.
ശരി. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതേ ടെൻ്റ് അടിക്കാൻ വന്നിരിക്കുകയാണ്. ടെൻ്റ് അടിക്കാൻ വന്നിരിക്കുന്നത് ഒരു ടർഫിലാണ് കേട്ടോ. മലപ്പുറത്തുകാരെ അറിയാലോ, കാൽപന്ത് കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സംഭവമാണ്. പക്ഷെ അവർ തന്നെ നമുക്ക് ടർഫിൽ ഇന്ന് സ്റ്റേ അടിക്കാനുള്ള സെറ്റപ്പ് തന്നിട്ടുണ്ട്. ഈ മച്ചാൻ ഇവിടെ നോക്കി നടത്തുന്ന പയ്യൻ, പേര് പറഞ്ഞേ? അജിസലോ. ഫൈൻ, നൈസാണ്. ഇദ്ദേഹം നമ്മുടെ ഇന്ന് കൂടെ ടെൻ്റ് അടിക്കാൻ വേണ്ടി നമ്മുടെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ടാ.
ഇതിങ്ങനൊന്നല്ലടാ.
ഇങ്ങനൊന്നുമല്ലല്ലേ ഇത് നിവർത്ത്.
അല്ല, വന്ന് ടെന്റ് അടിക്കണം. ടെന്റിന്റെ പരിപാടിയാണ്. നമ്മുടെ അടുത്ത് നമ്മുടെ കൂടെ അസല് ഏ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടാ.
പഠിക്കാ പഠിക്കാന്ന് നമുക്കറിയില്ല.
പഠിക്കാണല്ലേ, പാവം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടാ. ഒറ്റയ്ക്ക് ചെയ്യേണ്ട വെച്ചിട്ട് നമ്മുടെ കൂടെ തന്നെ കൂടെ നിൽക്കുന്നുണ്ട്. മച്ചാൻ പിന്നെ ചോദിച്ചു ഭക്ഷണം കഴിച്ചോ? നമ്മൾ ഭക്ഷണം കഴിച്ചടാ മൊത്തം.
രാത്രി ഭക്ഷണം കഴിക്കൂല.
ടെന്റും പരിപാടിയൊക്കെ സെറ്റ് ചെയ്യാണ്.
അതൊന്നും തള്ളിക്ക അതിനൊരു ബലം എന്നിട്ട് ഇങ്ങോട്ട് ഫാൻ എന്ത്?
നേരെ കിടക്കുക എന്നുള്ള ഒറ്റ ഇതുള്ളൂ കേട്ടോ. ഗൈസ് ഏ ആ ഇനി ഫാനല്ല, നമുക്കൊരു പെണ്ണും കെട്ടിച്ചേരാ.
എന്നാ നൈസായിരുന്നേ വീടൊക്കെ.
ഫാൻ കൊണ്ട് കൊടുക്കാറുത് ഇതൊക്കെ യെസ്.
അല്ല, വേറൊരു ഫാൻ, ഒരു ടൈപ്പ് ഫാൻ ഉണ്ടല്ലോ വണ്ടിയിലാണ്, കൊണ്ടെടുക്കാൻ പറ്റിയ ഫാനാ വണ്ടിയിലാണ്.
അപ്പോൾ ടെന്റ് പരിപാടിയൊക്കെ സെറ്റായിട്ടാ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. മലപ്പുറത്തെ ഏകദേശം ഓൾമോസ്റ്റ് കഴിയാറായിരുന്നു. ഇനി മലപ്പുറം കുറച്ച് സ്ഥലം കൂടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്ലാൻ പാലക്കാടിലോട്ടാണ് നമ്മൾ ഷിഫ്റ്റ് ചെയ്യാൻ പോണത്. അപ്പം ഇൻഷാ അള്ളാ എല്ലാവരും കാത്തിരിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. ഒരുപാട് ഒരുപാട് യാത്രാ വിശേഷങ്ങളും വിവരങ്ങളും ക്യാമ്പിംഗ് മല്ലുവിലൂടെ വരുന്നതായിരിക്കും കേട്ടോ.